ഡോക്ടർ സജീവ് കുമാർ ഗാനരചന നിർവഹിച്ച് പ്രകൃതി ക്രിയേഷൻസ് പുറത്തിറക്കുന്ന ഉത്രാളിക്കാവിലമ്മ എന്ന ഭക്തി ഗാന വീഡിയോ ആൽബം ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ പ്രകാശനം ചെയ്തു. ദേവസ്വം ഓഫീസർ ഹരികൃഷ്ണൻ ആദ്യ പ്രതി സ്വീകരിച്ചു.
പൂവത്തിൻ ചോട്ടിലായി കുടികൊള്ളും ഭഗവതി ഉത്രാളിക്കാവിലമ്മേ ശരണം. ഉള്ളു നൊന്തു ഞങ്ങൾ വിളിക്കുന്ന നേരം ഉത്തമ രക്ഷാകാരിണിയല്ലോ നീ ഉത്രാളിക്കാവിലമ്മേ ഭഗവതി. ചിത്തശുദ്ധിയോടെ സ്മരിച്ചിടുകിൽ ചിത്തത്തിലുള്ളതെല്ലാം സഫലമാക്കിയിടും. ചിത്തശുദ്ധിയോടെ.
എഴുതിയ വരികൾ, അതിൻ്റെ വിഷ്വൽസും അതിൻ്റെ ഒരു പ്രാഥമിക സംഗതി കാണുകയുണ്ടായി. വളരെ വളരെ ഗംഭീരമായിട്ടുണ്ട്. നമുക്കറിയാം, ഏഹ് ഡോക്ടർക്ക് പൂവത്തിൻ്റെ ചോട്ടിലാണ് ഉത്രാളിക്കാവ് ഭഗവതി കുടികൊള്ളുന്നത് എന്നുള്ളത് ആദ്യ അറിവാണ്. പക്ഷേ മേൽക്കൂരയില്ലാതെ ഏഹ് മഴയും വെയിലും എല്ലാം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഉത്രാളിക്കാവ് ഭഗവതി കുടികൊള്ളുന്നത്. നേരത്തെ മുല്ലയ്ക്കലാലിൻ്റെ ചുവട്ടിലായിരുന്നു. ഇവിടേക്ക് വന്നതുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പിന്നെ സംഗതികളുണ്ട്. ഏഹ് ദേവിയുടെ പിന്നെ കുഞ്ഞുട്ടി മൂത്താരെന്ന് പറയുന്ന വെളിച്ചപ്പാടിൻ്റെയും വ്യത്യസ്തങ്ങളായ ഐതിഹ്യങ്ങളുണ്ട്. തൊട്ടപ്പുറത്താണ്.
ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ chairperson mini Aravindan, vice chairman P N Surendran, Uthralikkavu Pooram Kumaranellur ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, എങ്കക്കാട് ദേശം പ്രസിഡന്റ് പി ആർ സുരേഷ് കുമാർ, വടക്കാഞ്ചേരി വിഭാഗം president C A Sankarankutty, doctor K A Sreenivasan, merchant association president Ajith Kumar Mallayya.
Secretary P N Gokulan, press club president Ajeesh Karkidakath, Anytime News chief editor Rajasekharan Kadambattu എന്നിവർ പ്രസംഗിച്ചു.
ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.